ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അന്വേഷണവും ഒക്കെ ഇങ്ങനെ ചൂട് പിടിച്ച് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്നാണ് അത് സംഭവിച്ചത്. നമ്മുടെ മാധ്യമങ്ങളും പോലീസും എല്ലാം rahul ഈശ്വറിന്റെ പിറകെ ഒറ്റയോട്ടം. പിന്നീട് rahul ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുന്നു. എന്തെല്ലാം പൊല്ലാപ്പുകളായിരുന്നു പിന്നീട് സംഭവിച്ചത്. rahul ഈശ്വറിനെതിരെ ചാർത്തപ്പെട്ട നോൺ ബെയിലബിൾ ഒഫൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ചാർത്തപ്പെട്ടിട്ടുള്ള മറ്റ് സെക്ഷൻസ്, അതിൻ്റെ നിയമവശങ്ങൾ ഒക്കെ നമ്മളോട് വളരെ വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി Civil Rights and Social Justice Society എന്ന പൗരാവകാശ സംഘടനയുടെ സെക്രട്ടറി ജയചന്ദ്രൻ രാമചന്ദ്രൻ സാറാണ് ഇന്ന് നമ്മോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്.
ഹലോ.
സാർ, rahul ഈശ്വറിന്റെ അറസ്റ്റ് ഇന്നലെ മുതൽ വലിയ രീതിയിൽ വാർത്തയാണല്ലോ. ജാമ്യമില്ലാ വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. ഈ അറസ്റ്റിനെ കുറിച്ച് CRSJSന്റെ അഭിപ്രായം എന്താണ്?
ഇത് ഒരു അറസ്റ്റാണോ? ഇത് അറസ്റ്റ് അല്ല, ഇത് അബ്ഡക്ഷനാണ്. ഒരാളെ ഇല്ലീഗലായിട്ട് അയാളുടെ വീട്ടിൽ കയറി വന്ന് അയാളെ കമ്പൽ ചെയ്ത് അയാളുടെ വാഹനത്തിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് ഒരു പോലീസുകാരൻ കൂടെ കയറിയാണ് കൊണ്ടുപോയത്. അവർ പറയുന്ന സ്ഥലത്തേക്ക് അയാളെ കൊണ്ടുപോയി. He is being held under wrongful restraint and wrongful confinement and under criminal intimidation. ഇത് പോലീസുകാർ ചെയ്തിരിക്കുന്ന ഒരു ക്രൈമാണ്. rahul Easwar ഒരു ക്രിമിനൽ മിസലേനിയസ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അറസ്റ്റ് ചെയ്ത പോലീസുകാർ, അറസ്റ്റ് എന്ന് പറയുന്ന അബ്ഡക്ഷൻ നടത്തിയ പോലീസുകാർക്കെതിരെ കേസ് വരും, അവർ ജയിലിൽ പോവേണ്ടി വരും. കാരണം വ്യക്തമായ തെളിവുകളുണ്ട്. മാത്രമല്ല, പോലീസ് ട്രെയിനിങ് കോളേജിൽ കൊണ്ടുപോണത് they have no business taking him there. Police സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലും അല്ലാതെ CCTV ക്യാമറകളില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നത് ഹൈലി ഇല്ലീഗലാണ്. സുപ്രീം കോടതിയുടെ കർക്കശ നിർദ്ദേശങ്ങൾക്കെതിരാണ്. rahul ഈശ്വറിനെ പോലീസിന് ഈ വകുപ്പുകളിട്ട് അറസ്റ്റ് പോലും ചെയ്യാനൊക്കില്ലായിരുന്നു. rahul ഈശ്വറിനെ ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് BNS 72. BNS 72 എന്ന് പറയുന്നത് ഒരു സെക്ഷൽ, ചില ടൈപ്പ് ഓഫ് സെക്ഷൽ ഒഫൻസസിന്റെ വിക്ടിംസിനെ ഐഡന്റിഫൈ ചെയ്താൽ ശിക്ഷിക്കുന്ന ഒരു ഒഫൻസാണ്. അത് 2 വർഷമേ അതിന് ശിക്ഷയും ഫൈനും ഉള്ളൂ. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് 75(1)(4) ആണ്. അത് മേക്കിംഗ് സെക്ഷലി കളേർഡ് റിമാർക്സ് ആണ്. ഇദ്ദേഹം അങ്ങനെ എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല, ഇദ്ദേഹത്തിനെ പോലത്തെ ഒരു മാന്യൻ. അതിനും വളരെ ലൈറ്റ് സെന്റൻസ് ആണ്, 1 വർഷമേ ഉള്ളൂ അതിന്റെ ശിക്ഷ. പിന്നീടുള്ളത് 79 ആണ്, outraging the modesty of a woman through word, gesture or act. അത് വന്നാലും ഈ പറയുന്ന 2 വർഷമോ 3 വർഷമോ ഒക്കെ അതിനുള്ളൂ. പിന്നീടുള്ളത് ക്രിമിനൽ ഇന്റിമിഡേഷൻ ആണ്, 351-ഉം 351, 351(1)-ഉം 351(2)-ഉം, അതും 2 വർഷമേ ഉള്ളൂ. പിന്നെ വരുന്നത് IT ആക്ടിന്റെ 43. അതെങ്ങനെ ചാർജ് ചെയ്തെന്ന് അത്ഭുതകരമാണ്. കാരണം മറ്റേവരുടെ ലാപ്ടോപ്പോ അത് ഇതുമൊക്കെ ഇദ്ദേഹം ആക്സസ് ചെയ്തു എന്നുള്ള ഒരു ചാർജാണ് അത് വരുന്നത്. Punishable under 66 of IT Act. അതും വളരെ 3 ഇയേഴ്സും 5 ലക്ഷം രൂപയുടെ ഫൈൻ വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് വരുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, ഇന്ത്യൻ സുപ്രീം കോടതി 2014-ൽ Arnesh Kumar versus State of Bihar എന്ന് പറയുന്ന ഒരു നിർണായക വിധിയിൽ കർക്കശമായിട്ട് പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 7 വർഷത്തിന് മുകളിലുള്ള ഒഫൻസ് മാത്രമേ റിമാൻഡിന് കൊണ്ടുപോയിക്കോടൂ. ഇത് 7 വർഷത്തിന് മുകളിലോ താഴെയോ ഉള്ളത് കൊണ്ടുപോയാൽ കണ്ടംപ്റ്റ് ആണെന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ആ കേരളത്തിലെ DGPയും കേരളത്തിലെ ഹോം മിനിസ്റ്ററും ഹോം സെക്രട്ടറിയും താഴോട്ടുള്ള എല്ലാവരും പോലീസുകാർക്ക് സുപ്രീം കോടതിയുടെ DK Basu guide lines ആണെങ്കിലും അറസ്റ്റ് ഗൈഡ് ലൈൻസ് ആണെങ്കിലും അർണേഷ് കുമാറും വയലേറ്റ് ചെയ്യാനായിട്ട് മൗന സമ്മതം കൊടുത്തിരിക്കുന്നു എന്നുള്ളതിന് നിരവധി കേസുകൾ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം സുപ്രീം കോടതിയിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും. രാഹുൽ ഈശ്വറിന്റെ കേസും റിപ്പോർട്ട് ചെയ്യും. DGPക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ഞങ്ങൾ നോട്ടീസ് അയച്ചിട്ടുണ്ട് ഓൾറെഡി. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് അവർക്കെതിരെ ലീഗൽ ആക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാകും. DGP അടക്കം പ്രതി ചേർത്ത് കേസ് പോകും. കാരണം ഇത് ഇനി സഹിച്ചു വെച്ച് പൊറുപ്പിക്കാനൊക്കില്ല. രാഹുൽ ഈശ്വറിനെ പോലീസ് നിയമപരമായി ഈ കേസിൽ ചെയ്യേണ്ടിയിരുന്നത് ഈ കേസ് ചാർജ് ചെയ്യാം, അദ്ദേഹം കുറ്റം ചെയ്തെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടണം. ഞങ്ങൾ രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് CRSJS നോക്കുന്നില്ല. ഒരു ഇന്ത്യൻ പൗരന് ഇവിടുത്തെ നിയമങ്ങളുടെ സംരക്ഷണം കിട്ടണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് നിർബന്ധമുള്ളൂ. അത് ടെററിസ്റ്റ് ആയാലും കിട്ടണം. അതാണ് ഇന്ത്യയിലെ നിയമം. ആ നിയമം പാലിക്കാനാണ് ശമ്പളക്കാരായ പോലീസുകാരെ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നത്. DGP ശമ്പളക്കാരൻ തന്നെയാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, they are all below the Supreme Court. Be you ever so high, the law is above you. BNSS 35(3) notice കൊടുത്ത് സാവകാശ സമയം കൊടുത്ത് രാഹുൽ ഈശ്വറിനെ സ്റ്റേഷനിൽ സമൻ ചെയ്ത് ചോദ്യം ചെയ്ത് രണ്ടാൾ ജാമ്യത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണമെന്നാണ് ഇത്തരം കേസുകളിൽ അർണേഷ് കുമാറിൽ പറഞ്ഞിരിക്കുന്നത്. അർണേഷ് കുമാർ വന്നതിന് ശേഷം ഈ ജാമ്യമില്ല വകുപ്പെല്ലാം ജാമ്യം സ്റ്റേഷൻ ബെയിലബിളായി. മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പോലും കൊണ്ടുപോകാൻ പാടില്ല. അർണേഷ് കുമാർ വന്നതിന് ശേഷം ആക്ടിൽ നോൺ ബെയിലബിൾ എന്ന് എഴുതിയിരിക്കുന്ന 7 ഇയേഴ്സിന്റെ താഴെയുള്ളത്, 7 years and less than 7 years എല്ലാം സ്റ്റേഷൻ ബെയിലബിളായി. അതിന് നാലഞ്ച് എക്സെപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇയാൾ ഒരു ഹാർഡൻഡ് ക്രിമിനൽ ആയിരിക്കണം. രണ്ട്, ഇയാൾ There should be a high possibility of Rahul Easwar absconding. മൂന്നാമത്, അയാൾ വിറ്റ്നസ്സുകളെയോ അല്ലാന്നുണ്ടെങ്കിൽ വിക്ടിമിനെയോ ഇന്റിമിഡേറ്റ് ചെയ്യാനോ ഇൻഡ്യൂസ്മെന്റ്സ് ഓഫർ ചെയ്യാനോ ശ്രമിക്കുന്ന ആളായിരിക്കണം. ഈ ക്രൈം അദ്ദേഹം റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഒഫൻഡർ ആയിരിക്കണം. ശിക്ഷിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ കേസുകൾ നിലവിൽ നിൽക്കുന്ന റിപ്പീറ്റ് ഒഫൻഡർ ആയിരിക്കണം. പിന്നെ അദ്ദേഹം പോലീസിന് ഇൻഡ്യൂസ്മെന്റ്സ് കൊടുക്കാൻ ശ്രമിച്ചെന്നുള്ളത് ഇത് വേണം. ഇങ്ങനെ പല സെക്ഷൻസ് ഉണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രമേ രാഹുൽ ഈശ്വറിന് 7 വർഷത്തിൽ താഴെയുള്ള ഒഫൻസുകൾക്ക് റിമാൻഡ് ജസ്റ്റിഫൈ ചെയ്ത് പോലീസ് ചെക്ക് ലിസ്റ്റോടുകൂടി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്ത മജിസ്ട്രേറ്റും വയലേഷൻ ഓഫ് അർണേഷ് കുമാറാണ് കാണിക്കുന്നത്. കാരണം ഇന്ത്യൻ സുപ്രീം കോടതി ഇത് വളരെ കർക്കശമായി കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യൻ സുപ്രീം കോടതി മറ്റ് പല സംസ്ഥാനങ്ങളിലും പോലീസുകാരെ അർണേഷ് കുമാർ വയലേറ്റ് ചെയ്തതിന് ജയിലിൽ വിട്ടിട്ടുണ്ട്. മജിസ്ട്രേറ്റുമാരെയും ജില്ലാ ജഡ്ജിയെ അടക്കം അവർ ട്രെയിനിങ്ങിനും അയച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഇതൊന്നും അവയർനെസ് കുറവായതുകൊണ്ട് നടന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കേസുകൾ ഇപ്പൊ കോടതികളിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ പോലീസുകാർക്ക് ശിക്ഷ കിട്ടും. രാഹുൽ ഈശ്വർ പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിച്ചാൽ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. ഞാനീ പറഞ്ഞ 4-5 കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെ സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് 5-3 നോട്ടീസ് സെർവ് ചെയ്യണമായിരുന്നു. എന്നിട്ട് ഇന്നോ നാളെയോ അപ്പിയർ ചെയ്യാൻ പറയണം. അദ്ദേഹം ടൈം ചോദിച്ചാൽ റീസണബിൾ ടൈം കൊടുക്കണമായിരുന്നു. ഇന്ററോഗേറ്റ് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസിന് തോന്നിയാൽ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടേണ്ടി വരുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത സ്പോട്ടിൽ DK Basu direction അനുസരിച്ച് അറസ്റ്റ് മെമ്മോ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്ത സമയത്ത് അറസ്റ്റ് ചെയ്ത സ്ഥലത്ത് വെച്ച് അവിടെ ഒപ്പിടിയിച്ച് അറസ്റ്റിംഗ് ഓഫീസറും അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗം ഒരു വിറ്റ്നസും ഒപ്പിടേണ്ടതായിരുന്നു. അതേപോലെ അദ്ദേഹത്തിന്റെ ദേഹപരിശോധന നടത്തി ദേഹത്തുള്ള സകല മേജർ മൈനർ ഇഞ്ചുറീസ് റെക്കോർഡ് ചെയ്ത് ഇൻസ്പെക്ഷൻ മെമ്മോയിലും അറസ്റ്റിംഗ് ഓഫീസറും രാഹുൽ ഈശ്വറും സാക്ഷിയുടെ ഒപ്പ് വാങ്ങിച്ചിട്ട് അതിന്റെ ഒരു കോപ്പി രാഹുൽ ഈശ്വറിന് കൊടുക്കണമായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴല്ല മെഡിക്കലിന് കൊണ്ടുപോണ്ടിരുന്നത്, അറസ്റ്റ് ചെയ്താൽ ഉടൻ തന്നെയായിരുന്നു മെഡിക്കലിന് കൊണ്ടുപോകേണ്ടത്. ഇന്നലെ സംഭവിച്ചത് രാഹുൽ ഈശ്വറിന്റെ ഭാര്യയെ വിളിച്ച് പോലീസ് ട്രെയിനിങ് കോളേജിനകത്ത് കയറ്റി പോലീസ് ഭീഷണിപ്പെടുത്തി ഈ അറസ്റ്റ് റെക്കോർഡ്സ് ഫോർജ് ചെയ്ത് അവിടെ വെച്ച് അറസ്റ്റ് റെക്കോർഡ്സിൽ രാഹുൽ ഈശ്വറിന്റെ ഭാര്യയുടെ ഒപ്പ് വാങ്ങിച്ചു. അദ്ദേഹം LLB ഒക്കെ പാസ്സായ മനുഷ്യനാണ്. പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ വക കാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിൽ രാഹുൽ ഈശ്വർ ഇന്നലെ പിടിച്ചോണ്ട് പോയപ്പോൾ ഒന്നും ഒപ്പിട്ട് കൊടുക്കൂല. അദ്ദേഹം കോടതി ചെല്ലുമ്പോൾ എന്നെ അബ്ഡക്ട് ചെയ്തതാണെന്ന് പറയുമായിരുന്നു.